അയ്യാ, അന്നത്തെ പരിപാടി കഴിഞ്ഞാ?
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് കലാസായി. ആ ആ ആ ആ ഇതാണിത്.
കലാസിലാ നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലേ?
1 സെന്റ് കുളമില്ല.
ആ,
ഈ ഇതിനിപ്പോൾ നമ്മൾ ഈ വർഷത്തിൽ രണ്ടാമത്തെ തവണയാണ് മീൻ പിടിക്കണത്.
മീൻ പിടിക്കണത്.
ആദ്യത്തെ ഞാൻ നമ്മൾ മുസ്തഫാക്കാനെ കൊണ്ട് മൂടിയിട്ട് പിടിച്ചല്ല, ഫുള്ള് വെള്ളത്തിൽ.
അതെ അതെ, വെള്ളത്തിൽ പിടിച്ച്
ആ ഇതിപ്പോൾ വെള്ളം വാർത്തിട്ടും പിടിച്ച്.
വാർത്തിട്ട് പിടിച്ചല്ലേ?
ആ ഇതിപ്പോൾ 5 മാസം 10 ദിവസമായി.
ആ, മീനൊക്കെ ഇവിടെ.
കഴിഞ്ഞ മീനത് അവിടെ ഉണ്ട്.
ആ
പിന്നെ കഴിഞ്ഞത് 6 മാസം 10 ദിവസമായ ടൈമിലാണ് പിടിച്ചത്. ഇപ്പോൾ 5 മാസം 10 ദിവസമായി.
ഓക്കെ.
ഇത് മേടിയാനാടാ. വലുത് വലുത് തീക്ക് മാറ്റിയിട്ടുണ്ടാവും. ഇതേക്കാരം
എവിടെ മേടിയൻ? എവിടെ ഇവിടെ ഇടുന്ന ഇത് മേടിയൻ. അപ്പൊ ഇനി വലുതിപ്പോ എത്ര ഉണ്ടാവും?
ഇതീക്കട്.
അപ്പോ ഇത് മേടിയൻ എന്ന് പറയുമ്പോ അയ്യാ, ഇതിപ്പോ മേടിയനാണെങ്കിലേ അപ്പൊ വലുതില്ല, ഇതില്ലാറെ വലുതുണ്ടോ?
ഇത് മേടിയ മീന്. ആ വലുത് വേറെ മാറ്റിയിട്ടേക്കണ്. ഇതാ ഈ 2 ടാങ്കാണ് ഇത്.
എന്നാ
ആ അത് പിന്നെ അതിലേക്ക് മാറ്റിയിട്ടേക്കണ്.
ഇതിപ്പോ നമുക്ക് എത്ര മാസമായെന്ന് പറഞ്ഞ്?
ഓക്കെ, 5 മാസം 10 ദിവസം.
5 മാസം 10 ദിവസമായും കൂടി ഈ സൈസ് വരുമോ?
പിന്നെ ആ
എന്നാ അപ്പൊ ഇതിന് തീറ്റൊക്കെ എന്താ കൊടുക്കുന്നത് ശരിക്ക്?
തീറ്റ പെല്ലറ്റ്.
പെല്ലറ്റ് മാത്രം മതി എന്നാ?
ആ പെല്ലറ്റ് മാത്രം, വേറെ ഒന്നും കൊടുക്കണില്ല.
ഒന്നാമത് ഇത് നാച്ചുറൽ പോണ്ടാണ്.
നാച്ചുറൽ പോണ്ടാണ് ഇത്. ഏകദേശം എത്ര ഉള്ള വെച്ചിട്ടാ?
ആ
1 സെന്റ് തയ്ച്ചില്ല, 4.5 മീറ്റർ ഇങ്ങനെ വീതിയുള്ളത്.
ആ ആ ആ
അങ്ങനെ ഒരു 7 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
ഓക്കെ, നല്ല സേഫ്റ്റി അല്ലേ?
നോക്കിയാൽ അറിയാമല്ലോ. ആ ആ അത് ഇവിടെ ഈ പിള്ളേർ വന്നിട്ട് ചൂണ്ടലിട്ടിട്ടേ അങ്ങനത്തെ ഒരു പ്രശ്നം.
കമ്പിയൊക്കെ ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് പോവാം, കള്ളന്മാർ കൊണ്ടുപോയില്ല. ആ ആ ആ ആ അപ്പൊ ഇത് 5 മാസം കൊണ്ട്, 5 മാസം ആ ഈ സൈസായത് അല്ലേ?
5 മാസം 10 ദിവസം ഈ സൈസായത്.
ആ ആ
ഞാൻ സമീറ വലുത് പിടിച്ചടാ.
ഇതൊക്കെ ആ ഒരു മീഡിയം പറ്റാണ്.
ഇതൊക്കെ മീഡിയല്ലേ ഈ ഇത് ഈ ചെറിയ ടാങ്കിലാണ് വലുത്.
എന്നാ
ആ ഇതേപോലുള്ളൊരു സെറ്റപ്പാണ് വേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ നേരെ കുളത്തുനിന്ന് ചേറല്ലേ, കുളത്തിൽ ചളിയല്ലോ, ആ ചളി വരെ ചേളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മീൻ ചാവും. അപ്പോൾ ഇതേമാതിരി ഒരു ടാങ്ക് കെട്ടിയിട്ട് ഇട്ടാൽ മീനിന് ഒരു പ്രശ്നം വരില്ല. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ കയറ്റി വിടുക.
ആ അതിലിപ്പോ എത്ര മീനുണ്ട് ഈ ടാങ്കില്?
ഇതിൽ എത്ര ടോട്ടൽ നമ്മൾ 1000 സംതിങ്, 1020 അങ്ങനെ എന്തോ ആണ് ഇട്ടത്.
കുട്ടികളെ ടാങ്കിൽ ഇട്ടത്. ആ
ആ ഇനിയിപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കണം.
ആ എന്നാലും ഉണ്ടല്ലേ പിടിച്ചിട്ട്?
ആ ആ ഓ മീനുണ്ട്.
അതിൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുക്കണം, ചാടാതിരിക്കാൻ തന്നെ അല്ലേ?
വാന്റെ ഇട്ടാൽ മീൻ ചാടൂല.
ആ കാണട്ടെ.
അതെന്താ വെച്ചാൽ ഇവർക്ക് വല്ലാതെ വെളിച്ചം തട്ടിക്കഴിഞ്ഞാൽ. ആ കോരി ഇടറാ, കോരി എടുത്താ. ഇനി വരാലേ ആരെങ്കിലുമൊക്കെ ഈ പിന്നെ നാച്ചുറൽ പോണ്ടിൽ നിന്നൊക്കെ പിടിക്കണവർ ഇതേമാതിരി ചെയ്യുക.
ആ
ഇതേമാതിരി വാടകയ്ക്കൊരു ഷീറ്റ് വാങ്ങുക, വെള്ളം നിറച്ചിട്ട് നേരെ പിന്നെ ഇങ്ങനത്തെ ടാങ്കിൽ കെട്ടിയിട്ട് ആ
ഓലൊക്കെ ഇട്ടേക്കല്ലേ? ഈ ഓല ഇട്ടിക്കണ എന്തിനാ? വെയിലടിക്കാനാ അതോ ചാടാതിരിക്കാനാ?
വെയിലടിക്കാതിരിക്കാൻ.
വെയിലടിക്കാതെ.
അടിയിൽ നമ്മൾ വായൻ്റെ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ഇത് നമുക്ക് ഈ മീനുകളൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ പോകണല്ലേ?
വായൻ്റെ ആ ഫ്രഷായി കയറി പോവും.
ജീവനത്തോടെ തന്നെ പോകണം, കയറി പോവും.
ചത്ത് കഴിഞ്ഞാൽ പിന്നെ ഓലെടുക്കൂല, മാർക്കറ്റില്ല.
മാർക്കറ്റില്ല, എടുക്കൂല. ആ ഓക്കെ. ഇതൊക്കെ ശരിക്കും എങ്ങട്ടാ, ഏത് സ്ഥലത്തേക്കൊക്കെ കയറി പോണത്?
മെയിന് തമിഴ്നാട്ടിലേക്കാണ് പോണത്.
തമിഴ്നാട്ടിലേക്കാണ് പോണ് അല്ലേ?
ജാബിയെ, മര്യാദക്ക് തീറ്റ കൊടുക്കുകയാണെങ്കിൽ 5 മാസം 10 ദിവസമായിട്ട് ആയ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണിത്.
ആ ആ ഇത് ആ എല്ലാ ഈ സൈസ് വരില്ലല്ലോ.
എല്ലാതും ഈ സൈസ് വരൂല.
ആ കൂടുതലും സൈസ് ഉണ്ടാവും.
അതിലിപ്പോൾ നമ്മളിപ്പോൾ അതാ ചെറുതും ഉണ്ടാവും, ചെറുതും വലുതും ഉണ്ടാവും.
ആ ചെറുതുണ്ടാവും. ആ ആ എല്ലാം ഉണ്ടാവും. പക്ഷെ അതിൽ നമുക്ക് കൂടുതലും ഈ വലിപ്പമുള്ള തന്നെയാണ് അല്ലേ?
ആ ആ അത് ഒരു 80% വലിപ്പമുള്ള തന്നെ ഉണ്ടാവും.
ആ വലിപ്പമുള്ള തന്നെയാണ്.
ആ
ആ ഇതൊക്കെ ഇപ്പോൾ ശരിക്കും ഇതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണ് ഇതിൽ പിടിച്ചു കഴിഞ്ഞാലുള്ള
ഇപ്പം നമ്മൾ എടുക്കുന്നത് 300 രൂപക്കാണ്.
നിങ്ങൾ എടുക്കണത്?
ആ ഞാൻ എടുക്കണത്.
പക്ഷെ നമ്മളിവിടെ
നമ്മൾ കൊടുക്കണ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ തിരിച്ചെടുക്കും.
അതല്ല, റീറ്റെയിലായിട്ട് നമ്മളിപ്പോൾ മീൻ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര വേണ്ടി വരും?
അത് മീൻ കടയിലൊക്കെ പോയാൽ 500-നും 400-നും ഒക്കെ വിൽക്കുന്നുണ്ട്.
500ഒക്കെ വേണ്ടി വരും. ആ നിങ്ങൾ 300 എത്രയൊക്കെ തിരിച്ചെടുക്കുക?
500 600-നൊക്കെ വിൽക്കണവരുണ്ട്. 300 റുപ്യക്ക് ഇപ്പോഴത്തെ വില.
300 രൂപ നിങ്ങൾ തിരിച്ചെടുക്കും. ആ അത് എത്ര ഉണ്ടെങ്കിലും എടുക്കും.
അത് 320 330 വരെ. എത്ര പതിനായിരക്കണക്കിന് കിലോ ഉണ്ടെങ്കിലും നമ്മളെടുക്കും.
എടുക്കും.
ഓ അതിപ്പോൾ നമ്മളെത്തുന്ന കുട്ടികളെടുത്തത് നോക്കണ്ട, വേറെ ആരെത്തുന്ന കുട്ടികളെടുത്താലും നമ്മൾ സാധനം തിരിച്ചെടുക്കും.
ആ ഒരു ടെൻഷനും ഇല്ല. ആ തിരിച്ചെടുക്കും.
നമുക്കിപ്പോൾ അത് കിട്ടാത്തൊരു വിഷയമേ ഉള്ളൂ.
ഓക്കെ.
മനസ്സിലായോ?
ആ
പിന്നെ വിയറ്റ്നാം വരാലിൻ്റെത് നമ്മൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ലേ?
അത് നമ്മളെപ്പോഴും പറയണതാണ്, എന്നാലും പറഞ്ഞോളൂ ഒന്നും കൂടി.
ആ ഇതന്നെ വിയറ്റ്നാം വരാലിൻ്റെ ഒരു അടയാളാണിത്. ഈ വെള്ള കളർ ഇതാ, ഇതിങ്ങോട്ട് മേലേക്ക് കയറൂല.
ആ ആ
അതാണ് വിയറ്റ്നാം വരാൽ. കണ്ടാ, ഏതെടുത്ത് നോക്കിക്കോളെ. കണ്ടാ, ആന്ധ്രയിൽ നിന്ന് വരുന്ന വരാലാണെന്നുണ്ടെങ്കിൽ ഈ വെള്ള കളറ് എന്ത് ചെയ്യും, ഇങ്ങോട്ട് ഇവിടെ അറ്റം വരും.
ആ കുറച്ച് ഓക്കെ. പറ.
ഇനി കുറേ ആൾക്കാരൊരു സംശയമാണ് മെയിലും ഫീമെയിലും.
വിയറ്റ്നാം വരാല്ലേ?
വിയറ്റ്നാം വരാലിൻ്റെ മെയിലും ഫീമെയിലും ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ട?
ആ അതെങ്ങനെ അറിയാ? ആ എനിക്കൊന്നും മനസ്സിലാവണില്ല. മനസ്സിലാവണ്ട.
ഈ രണ്ട് വരാലിൻ്റെ ഒരു വ്യത്യാസം കാണുന്നില്ല. തലമേ തലോണ്ടൊരു വലിയ ഇതിൻ്റെ ഈ ഷേപ്പൊക്കെ, ഇതിൻ്റെ ഷേപ്പ് വേറെ അല്ലേ?
ഏതാണ്? പറയ് പറഞ്ഞോ. ആ ഷേപ്പിൽ. അതെ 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 അതെ. ആ ഇപ്പം മനസ്സിലായി.
ആ പിന്നെ മണ്ടയിൽ വ്യത്യാസമുണ്ട്, വണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഇതിലേതാ മെയിലും ഫീമെയിലും എന്ന് പറഞ്ഞില്ല.
ഓക്കെ, ഇത് മെയില്, ഇത് ഫീമെയില്.
ആ ആ ഓക്കെ.
കണ്ടാ?
ആ ആ ഇതിപ്പോൾ ബ്രീഡിങ്ങിന് പറ്റുമോ?
ഓ ആ ബ്രീഡിങ് നിർത്താം.
ബ്രീഡിങ്ങിന് നിർത്താം? ഏ ആ ഞാൻ എത്ര മാസമാവും എഗ് ചെയ്യാൻ?
ആ ഇതിപ്പോ ഇനിയിപ്പോ ജൂൺ ജൂലൈയിലൊക്കെ എഗ്ഗാവും.
ഇതിപ്പോൾ 5 6 എന്നാ
എൻ്റെ പേര് മുസ്തഫ. പിന്നെ വൈലത്തൂർ അറിയപ്പെടുന്ന സ്ഥലം വൈലത്തൂർ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. മുമ്പും ഇതുപോലെ വീഡിയോ ചെയ്ത് പിന്നെ ജാബിൻ്റെ ഇതിൽ തന്നെ വൈറലായ ഏകദേശം 2 മില്യണോളം ആളുകൾ കണ്ട വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ
ഇതിന് മുന്നേ നമ്മളെ വിളവെടുപ്പ്
മുന്നത്തെ നമ്മളെ വിളവെടുപ്പ് വളരെയധികം ആളുകൾ ശ്രദ്ധിക്കുക.
നമ്മളീ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലമുള്ള
അപ്പോൾ നമ്മൾ പിന്നെ വൈലത്തൂർ കരിങ്കപ്പാറ എന്ന് പറഞ്ഞ അത് നമ്മുടെ സ്വദേശ സ്ഥലത്താണ്, കരിങ്കപ്പാറ അറിയുന്നതാണ്. പിന്നെ അന്നത്തെ ആ വിളവെടുപ്പിന് ശേഷം ആ വീഡിയോ ഒക്കെ കണ്ട് ഒട്ടനവധി താല്പര്യമുള്ള ആളുകൾ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു.
ആ ആ
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അങ്ങനെ യഹിയാക്കും തന്നെ അതിൻ്റെ ഇതുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
യഹിയും
ആ ഏയാൾക്ക് ചായ വാങ്ങി
ആ ജ്യൂസാണ്.
യയ്യാക്ക് കേട്ടോ. യയ്യാൻ്റെ അങ്ങനെ നമ്മൾ കുറേ ആളുകളെ യയ്യാക്കും കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2000 3000 ഒക്കെ കുട്ടികൾക്ക് കൃഷിയിലേക്ക് വന്ന ആളുകളുണ്ട് കേട്ടോ.
ആ ആ
അവരെ വിളവെടുപ്പൊന്നും സമയമായിട്ടില്ല. കുറേ ആളുകൾ വന്നിട്ട് അത്
എല്ലാരോടും പറയാനുള്ളത് നല്ല തീറ്റ കൊടുക്കുക അല്ലേ ഉസാക്ക?
കൃത്യമായിട്ട് പിന്നെ കൃത്യമായിട്ട് പിന്നെ തീറ്റ തിന്നായിട്ട് കാര്യമായ വളർച്ച വന്ന് ഞാനൊക്കെ 2-3 ആളുകൾ വന്ന് അവർക്കൊക്കെ നമ്മൾ ചെയ്യുന്ന രീതി നമ്മളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ആ രീതി ഇല്ല, ചില്ലറ വിൽപ്പന റിസ്ക്കാണ്.
നിങ്ങളിവിടെ ചില്ലറ വിൽപ്പന ഉണ്ടോ? ഒന്നിച്ച് അത് നമുക്ക് റിസ്ക് ആണോ അല്ലേ?
അല്ല, ഞാൻ ചില്ലറ നമ്മളടുത്തുനിന്ന് ആവശ്യമുള്ളവർ വന്ന് കൊണ്ടുവരുന്നത്.
ആ
ഞാനിവിടെ കഴിഞ്ഞ വർഷത്തെ നമ്മൾ പിടിച്ചില്ല, അല്ല കഴിഞ്ഞ വർഷം പ്രാവശ്യം പിടിച്ചില്ല, ആ വരാൽ നമ്മൾ 500 രൂപയ്ക്ക് വരെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരു 30 കിലോനുള്ള മുമ്പ് നമ്മളോട് ചോദിച്ച ആളുകളുണ്ടായി, അവർ 450 500-നൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ അവർക്ക്
പിന്നെ ഇപ്പോൾ കുറേ ആളുകൾ പറയുന്നത് ഇതിന് ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല എന്ന് പറയും. അത് പിന്നെ കഴിച്ചത് അതൊക്കെ കാരണം വെച്ചാൽ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം.
ടേസ്റ്റ് ഇല്ല മീനാട്ടാ, ഞാൻ കഴിച്ചിട്ടുണ്ട് ഉസ്താദ. അയ്യ ഒന്ന്
അത്യാവശ്യം വലുപ്പം വേണം. വളരെ ഇത് വലുപ്പമുള്ള മീനെടുത്തിട്ട് വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറുത്തിങ്ങനെ വരുന്ന സമയത്തിൽ കുറച്ചൊരു ഇഞ്ചും വെള്ളുള്ളിയും കൂടി ചതച്ചതിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ഫാൻ ഉണ്ടല്ലോ അതൊന്ന് ടോപ്പിട്ടിട്ട് മൂടിയായിട്ട് വെച്ചോളി.
നിങ്ങൾ കൊതിപ്പിച്ചല്ലേ
പപ്പടം പൊള്ളക്കണ ഒരു പൊള്ളച്ചിട്ട് വരും ഈ മീൻ
ആ പൊള്ളക്കണ്ടേ,
അല്ലേ?
തന്നെ.
നമ്മള് ഡെയിലി ചെയ്യുന്ന മീനല്ലേ.
നമ്മൾ ഇത് വെച്ചാൽ ഞാനിപ്പോൾ ഈ കൃഷി തുടങ്ങിയത് നമ്മളിതിൻ്റെ ഒരു എന്താ പറയുക കുക്കിങ്ങിനും ചെയ്യുക.
എന്നൊരു കുക്കിങ്ങിന്റെ ഒരു വീഡിയോ കൂടി നമുക്ക് ചെയ്യല്ലേ?
ഈ മീനോട് അത്രയും നമ്മൾ ഇഷ്ടമുള്ളതാണ് ഈ മീൻ. ഇതിപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കണ്ടില്ല, വയലാണ് എപ്പോഴും മീൻ പിടുത്തം കാര്യമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ മീൻ അപ്പോൾ പിന്നെ എന്തിന് ഒരു ഇതെന്താണ് നമ്മൾ എന്താണ് വേസ്റ്റൊക്കെ കൊടുത്ത് ഉണ്ടാക്കുന്ന അതിൽ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഇനോമി പെല്ലറ്റ് കൊടുത്തതിന് ധൈര്യത്തിൽ നിങ്ങൾ വാങ്ങിക്കോളി, കഴിച്ചോളി, ഒരു പ്രശ്നവുമില്ല, ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ചെയ്യേണ്ട രീതിയിൽ കുക്ക് ചെയ്യണം. അത് വേണമെങ്കിൽ നീ അയ്യാനോട് ചോദിച്ചാലും മതി, അയ്യാ അതിൽ ഉഷാറാണ്.
അയ്യോ.
അത്.